അല്ല, നമ്മള് ഞാൻ രാവിലെ അങ്ങനെ കുളിക്കുന്ന ടൈപ്പൊന്നുമല്ല. രാവിലെ എന്തെങ്കിലും കുളിക്കുവാണെങ്കിൽ തന്നെ എന്താ ഉം, ഒന്നാം തീയതി അമ്പലത്തിൽ പോക്ക്, അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പോഴേ ഞാൻ രാവിലെ കുളിക്കത്തുള്ളൂ എഴുന്നേറ്റ്. ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് ഇന്നലെ അമ്മ പറഞ്ഞു രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. സോ നമുക്ക് ഒരുങ്ങാം. അങ്ങനെ ഇപ്പൊ ഈ ഇടയായിട്ട് എൻ്റെ എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരുമാതിരി വല്ലാതിരിക്കുന്നത്. ഇങ്ങനെ കരുതിയല്ല, ഇതൊരുമാതിരി ഇപ്പം ഒരുമാതിരി വല്ലാതിരിക്കും. എന്താ പറയാ, ഒരുമാതിരി വല്ലാതെ. അത് തന്നെ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരുമാതിരി വല്ലാതെ. അപ്പൊ നമുക്ക് അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്തെടുക്കണം. നമ്മുടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് റിപ്പയർ ചെയ്യുക. ഫാനിട്ടില്ല. ഓക്കെ, ഫാനിട്ടു. സ്പീഡ് കൂട്ടട്ടെ. ആ, പറഞ്ഞു വന്നത്, ഞാനിവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ആകെയുള്ളൊരു കണ്ണാടിയാണ് ഇത്. ഞാൻ അങ്ങ് തറയിട്ടങ്ങ് പൊട്ടിച്ചു. അമ്മ വരുമ്പോ കിട്ടും, കിട്ടിക്കോളും. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ കണ്ണാടി ഞാൻ പൊട്ടിക്കുന്നത്. നശിപ്പിക്കാനായിട്ടുണ്ടായെന്നാ ഞങ്ങളുടെ അമ്മ പറയുന്നത്, നശിപ്പിക്കാനായിട്ട്. അമ്പലം ആയതുകൊണ്ട് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ വേണമെന്ന് തോന്നി. പക്ഷേ സമയമില്ല എല്ലാം കൂടെ എടുക്കാനുള്ള. പെട്ടെന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എനിക്ക് ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. എനിക്ക് വിശക്കുന്നുണ്ട്. രാത്രിയിൽ ഞാൻ അങ്ങനൊന്നും കഴിച്ചില്ല. I'm hungry, വിശക്കുന്നു. ഞാൻ കണ്ട ഇതെല്ലാം ഇട്ടിട്ട് എന്തിനാ പൗഡർ ഇടുന്നതെന്ന് ചോദിച്ചാൽ, എനിക്ക് പൗഡർ ഇട്ടില്ലെങ്കിൽ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. എന്താന്നറിയില്ല, പണ്ടേ ഉള്ള ശീലം, പണ്ടേ ഉള്ള ശീലമാണ് പൗഡർ ഇട്ടില്ലെങ്കിൽ ഒരു ഫിനിഷിംഗ് ഇല്ല. കണ്ണെഴുതാം. എനിക്ക് സ്റ്റുഡിയോയുടെ കടയിൽ പോകുമ്പോ എപ്പോഴും ഞാൻ ഇത് സാധനം എടുക്കും. കൺമഷി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കൺമഷി. കൺമഷി മാത്രമല്ല, ഡ്രസ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ. എന്താണെന്നറിയത്തില്ല, വിലക്കുറവായതുകൊണ്ടായിരിക്കാം. ഞാൻ ഇടുന്ന മിക്ക ഡ്രസ്സും സുഡിയോടെയാണ്. സുഡിയോ.
ഞാനങ്ങനെ എപ്പോഴും കണ്ണെഴുതാത്തൊരു വ്യക്തിയായത് കൊണ്ട് എനിക്കിത് ഭയങ്കരമായിട്ട് ഭയങ്കര പാടുള്ളൊരു പരിപാടി ഈ കണ്ണെഴുതുന്നത്. കണ്ണ് പെട്ടെന്ന് നിറയും കണ്ണെഴുതുമ്പോൾ. ഓക്കെ, അയ്യോ എന്റെ കണ്ണ് നിറഞ്ഞേ. സോ നമ്മൾ റെഡിയായി. നിന്റെ ആവശ്യമുള്ളൂ. അമ്പലത്തിൽ പോലെ ഓർഡർ ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ലാതില്ല. ഓക്കെ, ഈ മുടി കെട്ടുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രയാസമേറിയ ഘടകം. മുടി എങ്ങനെങ്കിലുമൊക്കെ കെട്ടിക്കൊണ്ടൊക്കെ അങ്ങ് വാ. എനിക്ക് ഹെൽമെറ്റ് വെക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഈ പിള്ളേരെ ഒക്കത്ത് വെച്ചേക്കുന്നത് പോലെ ഞാൻ വെക്കും. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. ബൈ. ഒരിക്കലും മഴക്കാലത്ത് മേക്കപ്പ് ഇടരുത്. മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നതാ, മഴ പെയ്തതുകൊണ്ട് ഹെൽമെറ്റൊക്കെ എടുത്ത് തലയിൽ വെക്കേണ്ടി വന്നു. ആരുടെയോ കല്യാണമുണ്ട് ഇവിടെ, ആരുടെയാണെന്നറിയില്ല. ആണ് ഞങ്ങളുടെ അമ്പലം. കൊള്ളാം, നല്ല ഡെക്കറേഷൻ, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ കല്യാണത്തിനും ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം. വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഇതാണ് എൻ്റെ അമ്പലം, എൻ്റെ അല്ല ഞങ്ങളുടെ അമ്പലം. ഓക്കെ, നീ അമ്പലത്തിൽ കയറിയിട്ട് വരാം. അമ്പലത്തിൻ്റെ അകത്ത് ഫോൺ കഴിച്ചില്ല. അയ്യോ.